ഹേമലത ശങ്കർ ഫോൺ കയ്യിൽ പിടിച്ച് ആലോചിക്കുകയാണെന്ന് അഷ്ടമൂർത്തിക്ക് മനസ്സിലായി. ഇടയ്ക്ക് ഒന്ന് രണ്ട് ദീർഘനിശ്വാസങ്ങൾ കേട്ടു. ആ 25 ലാക്സ് അധികപ്പറ്റല്ലേ? ഒടുവിൽ ഹേമലതയുടെ ശബ്ദം വന്നു. നിങ്ങളെപ്പോലെയുള്ള ശതകോടീശ്വരന്മാർ ഇങ്ങനെ പിശുക്കത്തരം പറയുന്നത് മോശമാണ്. 100ഓ 150ഓ കോടി വിലമതിക്കുന്ന ഒരു ഷോറൂം ഉപേക്ഷിച്ചിട്ടാണ് nayomi വെറും 25 ലക്ഷം ചോദിക്കുന്നത്. ശരി, സമ്മതിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ബിസിനസ് നടക്കും. പക്ഷേ ഇനി nayomi ഗൗതമിനെ കാണാൻ പാടില്ല. ഫോണിൽ പോലും അവനോട് സംസാരിക്കാൻ പാടില്ല. ഹേമലത നിബന്ധന വച്ചു. ഒരു തവണ കൂടി അവൾ നിങ്ങളുടെ മകനെ കാണും. അവസാനമായി അവൾക്ക് ഗൗതമിനോട് യാത്ര പറയണമല്ലോ. ആ കൂടിക്കാഴ്ച നിങ്ങൾ അനുവദിച്ചിട്ടുണ്ടെന്ന് nayomi പറഞ്ഞുവല്ലോ. ഒരു തവണ മാത്രം, ഒരേയൊരു തവണ. നിങ്ങൾ ആവശ്യപ്പെട്ടത് ഞാൻ തന്നു കഴിഞ്ഞാൽ ഞാൻ ആവശ്യപ്പെട്ടത് നിങ്ങൾ എനിക്കും തരണം. ഇനി ഒരിക്കലും ഗൗതവുമായി അവൾ ബന്ധം തുടരില്ലെന്നുള്ള വാക്കാണത്. ആ വാക്ക് ഞങ്ങൾ പാലിച്ചിരിക്കും മാഡം. നിങ്ങളല്ല, അവൾ. അത് തന്നെ. ശരി. ലൈൻ കട്ടായി. ഹേമലത ഫോൺ വച്ചുവെന്ന് അഷ്ടമൂർത്തിക്ക് മനസ്സിലായി. അയാൾ അപ്പോൾ തന്നെ nayomi യെ വിളിച്ച് ഹേമലത ശങ്കർ അവളുടെ ഡിമാൻഡുകൾ അംഗീകരിച്ച വിവരം അറിയിച്ചു. തുടർന്ന് ജിംസണെയും ഡോണ്ടിയെയും വിവരങ്ങൾ ധരിപ്പിച്ചു. അവർ മൂന്നുപേരും കൂടി ഒരു പദ്ധതി തയ്യാറാക്കി. അത് പഴുതില്ലാത്തതെന്ന് ഉറപ്പാക്കിയ ശേഷം അഷ്ടമൂർത്തി ഹേമലത ശങ്കറെ ഫോണിൽ വിളിച്ചു. നാളെയാണ് nayomi യും ഗൗതമും തമ്മിലുള്ള കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്, അഷ്ടമൂർത്തി പറഞ്ഞു. എവിടെ വച്ച്? വാരപ്പുഴയിൽ ഒരു റിസോർട്ടിൽ വച്ചാണ് മീറ്റിംഗ്. nayomi തനിച്ചാണോ വരിക, അതോ കൂടെ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? കൂടെ ഞാനുണ്ടാകും. സമയം എപ്പോഴാണ്? അത് തീരുമാനിച്ചിട്ടില്ല. ശരി, ആ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പും അതിനു ശേഷവും വിളിക്കുക, ഹേമലത ശങ്കർ നിർദ്ദേശിച്ചു. അഷ്ടമൂർത്തി അത് സമ്മതിച്ചു. ഇനി ചെയ്യേണ്ടത് ഗൗതമനെ വിളിച്ച് നാളത്തെ മീറ്റിംഗ് സെറ്റ് ചെയ്യുക എന്നതാണ്, ഡോണ്ടി പറഞ്ഞു. അയാളോട് കാര്യങ്ങൾ പറയണം. അത് കൂടിക്കാഴ്ചയിൽ പറഞ്ഞാൽ മതി. അഷ്ടമൂർത്തിയാണ് ഗൗതമനെ ഫോണിൽ വിളിച്ചത്. താൻ nayomi യുടെ അഡ്വക്കേറ്റാണെന്ന് ധരിപ്പിച്ച ശേഷം അയാൾ പറഞ്ഞു, നാളെ nayomi ക്ക് നിങ്ങളെ കണ്ട് സംസാരിക്കണം. എപ്പോഴാണ് സൗകര്യപ്പെടുക? എൻ്റെ ഹോട്ടൽ റൂമിലേക്ക് വരിക, ഗൗതമൻ്റെ നിർദ്ദേശം വന്നു. അത് പറ്റില്ല. ഇത് വളരെ സീക്രട്ടായ മീറ്റിംഗാണ്. നിങ്ങളുടെ അമ്മ ഒരിക്കലും ഇതറിയാൻ പാടില്ല. അമ്മയ്ക്കിതിലെന്ത് കാര്യം? അവർ nayomi യെ വിളിച്ച് സിന്ദൂരി സിൽക്സിൽ വരുത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ nayomi യുമായി ഫോണിൽ ബന്ധപ്പെടരുത്. അത് ട്രാപ്പ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ മീറ്റിങ്ങിനുള്ള സാധ്യത ഇല്ലാതാകും. ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? നാളത്തെ മീറ്റിംഗ് രഹസ്യമാക്കി വയ്ക്കുക. മാഡം ഹേമലത ശങ്കർ അറിയരുത്. നാളെ എവിടെ വെച്ച് എപ്പോൾ nayomi യുമായി കാണാൻ പറ്റും എന്ന വിവരം അറിയിക്കുക. വാരാപ്പുഴയിലെ കല്ലിശ്ശേരി റിസോർട്ടിൽ വച്ചായാലോ? താങ്കൾ ഡിസൈഡ് ചെയ്താൽ മതി. മറുപടി വരാൻ അല്പസമയമെടുത്തു. ശരി, അവിടെ വച്ചാകാം. എനിക്ക് പരിചയമുള്ള സ്ഥലമാണ്. ഞാനും nayomi യും മുമ്പ് അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ അമ്മ മുമ്പും ഈ ബന്ധത്തിന് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? അത് ശരിയാണ്. പക്ഷേ ഞാനതൊന്നും സീരിയസായി എടുക്കുന്നില്ല. വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. nayomi യെ മുമ്പ് തട്ടിക്കൊണ്ടുപോയതിന് പുറകിൽ നിങ്ങളുടെ അമ്മയുടെ കൈയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഹേമലത ശങ്കറും nayomi യും തമ്മിലുള്ള സംഭാഷണം nayomi റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അമ്മയെ കാണാൻ പോയതും തിരിച്ചു വന്നതും nayomi എന്നോട് പറഞ്ഞില്ല. അതിന് തക്കതായ കാരണങ്ങളുണ്ടെന്ന് കരുതിക്കോളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കരുതെന്ന്. ശരി, നാളെ എപ്പോഴാണ് മീറ്റിംഗ്?
നാളെ അവൾക്ക് സീരിയൽ ഷൂട്ടിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. വൈകുന്നേരം 6 മണിക്ക് ശേഷം മതി. 7 മണിക്ക് ഫിക്സ് ചെയ്യാം. അവൾക്ക് മേക്കപ്പ് അഴിക്കാനും ഒന്ന് ഫ്രഷ് ആവാനും കുറച്ച് സമയം വേണ്ടിവരും. അത് റിസോർട്ടിൽ വന്നിട്ടാകാം. മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ശരി, അങ്ങനെയാവാം. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. nayomi യെ വിളിക്കരുത്. ഓക്കെ, ഞാൻ അറിയിച്ചോളാം. അതോടെ അഷ്ടമൂർത്തി സംഭാഷണം അവസാനിപ്പിച്ചു. nayomi എന്തായാലും ഗൗതമനെ വിളിക്കില്ല. ഗൗതം വിളിക്കില്ലെന്ന് ഉറപ്പാക്കിയല്ലോ. ഇനി അമ്മയും മകനും കൂടി അല്പം വഴക്കിടട്ടെ. ആ സമയവും മീറ്റിംഗ് സ്ഥലവും കൃത്യമായി ഹേമലത ശങ്കറിന് പറഞ്ഞു കൊടുത്തേക്ക്. അവരുടെ ഓഫറിൻ്റെ കാര്യം പറയാനും പാടില്ലെന്ന് പറഞ്ഞേക്കണം, ഡോണ്ടി നിർദ്ദേശിച്ചു. അതനുസരിച്ച് അഷ്ടമൂർത്തി ഹേമലത ശങ്കറെ ഫോണിൽ വിളിച്ച് nayomi ഗൗതം കൂടിക്കാഴ്ചയുടെ സ്ഥലവും സമയവും കൃത്യമായി വെളിപ്പെടുത്തി. കല്ലിശ്ശേരി റിസോർട്ട്സ്, സമയം 7 മണി. കുഴപ്പമില്ല, ഞാൻ അനുവാദം കൊടുത്തതാണല്ലോ. പക്ഷേ അതോടെ തീരണം എല്ലാം, ഹേമലത ശങ്കർ പകയടക്കി വെച്ച് പറഞ്ഞു. അവർ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ. ഞാൻ nayomi ക്ക് വേണ്ട ഉപദേശം കൊടുത്തിട്ടുണ്ട്. മേലിൽ ഇത് ആവർത്തിക്കരുതെന്ന് മേഡം മകനെയും വിളിച്ച് പറയണം. നാളെ നടക്കുന്ന കൂടിക്കാഴ്ചയോടെ ആ ബന്ധം അവസാനിപ്പിക്കാൻ, അഷ്ടമൂർത്തി നിർദ്ദേശിച്ചു. ഫോൺ വെച്ചു കഴിഞ്ഞപ്പോൾ ഡോണ്ടി അഷ്ടമൂർത്തിക്ക് കൈ കൊടുത്തു. അവസാനത്തെ ഡയലോഗ് ഏറ്റു. അമ്മ മകനെ വിളിക്കാൻ സാധ്യതയുണ്ട്. രണ്ടുപേരും തമ്മിലുള്ള സംഘർഷം ഒന്ന് മുറുകട്ടെ. nayomi യെ നമ്മൾ കല്ലിശ്ശേരി റിസോർട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ലല്ലോ? ജിംസൺ അത് ഉറപ്പിക്കാനായി ചോദിച്ചു. ഇല്ല, പക്ഷേ പകരം നമുക്കൊരു ലേഡി കൂടെ വേണം. കാണാൻ ഭംഗിയുള്ളൊരു പെണ്ണ്, ഡോണ്ടി പറഞ്ഞു. അതെന്തിനാ? ജിംസൺ ആരാഞ്ഞു. നമ്മളെ വാച്ച് ചെയ്യാൻ ഒരുപക്ഷെ ഹേമലത ശങ്കർ ആരെയെങ്കിലും ഏർപ്പാടാക്കിയേക്കാം. കല്ലിശ്ശേരി റിസോർട്ട്സിൽ ഗൗതമിനോടൊപ്പം ഒരു പെണ്ണുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് സാധ്യത. റിസോർട്ടിൻ്റെ മാനേജരോടോ മറ്റോ തിരക്കിയാൽ ഉവ്വ്, ഒരു ലേഡി വന്നിട്ടുണ്ടായിരുന്നു എന്ന് അയാൾ മറുപടി പറയണ്ടേ? അതിനുവേണ്ടി ഒരു പെണ്ണ്. അത് ഞാൻ കൊണ്ടുവരാം, ജിംസൺ ചുമതലയേറ്റു. എവിടുന്ന് കൊണ്ടുവരും? വിക്ടറിൻ്റെ അനുജത്തിയുണ്ട്, കോളേജ് സ്റ്റുഡൻ്റാണ്. nayomi യെ പോലെ തോന്നിക്കുമോ? വലിപ്പമൊക്കെ ഏതാണ്ട് അതുപോലെ തന്നെ. നിറവുമുണ്ട്. nayomi യുടെ സൗന്ദര്യം എവിടുന്ന് കിട്ടാൻ? ആ, എന്തെങ്കിലും ആകട്ടെ. ഡോണ്ടി അതുകൊണ്ട് തൃപ്തിപ്പെട്ടു. പിറ്റേ ദിവസം ജിംസണോടൊപ്പം വിക്ടറും സഹോദരി ജെയിനും ഗസ്റ്റ് ഹൗസിൽ വന്നു. ജിംസൺ വിക്ടറിനോട് കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 മണിക്ക് അഷ്ടമൂർത്തിയും സംഘവും വിജയാനന്ദിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി. nayomi അവിടെയുണ്ടായിരുന്നു. വിക്ടറിനും സഹോദരിക്കും ഷൂട്ടിംഗ് കാണാൻ താല്പര്യമുള്ളതിനാൽ വന്നതാണെന്ന് അഷ്ടമൂർത്തി nayomi യെ ധരിപ്പിച്ചു. ജെയിനിനെ പരിചയപ്പെടുത്തിയപ്പോൾ nayomi തികഞ്ഞ അജ്ഞത അഭിനയിച്ചു. ജെയിൻ മുമ്പ് സിത്താരയെ കണ്ടിട്ടുള്ളതിനാൽ അതിശയം തീരാതെ nayomi യെ അവൾ കണ്ണുമിഴിച്ച് നോക്കിക്കൊണ്ടിരുന്നു. 6 മണിക്ക് തിരിച്ചു പോരുമ്പോൾ ജെയിൻ ജിംസണോട് പറഞ്ഞു, അത് സിത്താരയല്ലെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എങ്ങനെ പറ്റും? ഞങ്ങൾക്കും ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഡോണ്ടി പറഞ്ഞു. എന്തൊരു സാമ്യം, ഒരു വ്യത്യാസവുമില്ല, ജെയിൻ അത്ഭുതം തീരാതെ വീണ്ടും പറഞ്ഞു. കാർ 7 മണിയോടെ കല്ലിശ്ശേരി റിസോർട്ട്സിൽ എത്തി. അഷ്ടമൂർത്തി ഇറങ്ങി റിസപ്ഷനിൽ ചെന്ന് ഗൗതം വന്നോ എന്ന് തിരക്കി.
വന്നിട്ടുണ്ടെന്നായിരുന്നു മറുപടി. റൂം ഏതെന്ന് തിരക്കിയ ശേഷം അഷ്ടമൂർത്തി ജെയിനിനെയും വിക്ടറിനെയും കൂട്ടി ഗൗതമിന്റെ റിസോർട്ടിലേക്ക് പോയി. ഡോർബെല്ലടിച്ചപ്പോൾ ഒരു പരിചാരകൻ വാതിൽ തുറന്നു കൊടുത്തു. രണ്ട് ഗോബ്ലേറ്റുകളിൽ കോക്ടെയിൽ നിറച്ചുവെച്ച് ഗൗതം കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അഷ്ടമൂർത്തി ഗൗതമിന് ഷേക്ക് ഹാൻഡ് നൽകി കൂടെയുള്ളവരെ പരിചയപ്പെടുത്തി. ഇവരൊക്കെ അനിൽ ബാബുവിന്റെ ഫ്രണ്ട്സാണ്. എൻ്റെ കൂടെ വെറുതെ വന്നേയുള്ളൂ. nayomi എവിടെ? ഗൗതം തിരക്കി. അവൾ വരാമെന്ന് സമ്മതിച്ചതാണ്. പക്ഷേ താങ്കളുടെ അമ്മ ഇടയ്ക്ക് കയറി അവളെ ത്രെട്ടൺ ചെയ്തോന്നൊരു സംശയം. അവസാന നിമിഷം അവൾ പ്രോഗ്രാം മാറ്റിവെച്ചു. ഞാൻ പറയുന്നത് വളരെ കോൺഫിഡൻഷ്യലായിരിക്കണം. നിങ്ങളുടെ അമ്മ അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവൾ വൈകുന്നേരമായപ്പോഴേക്കും വല്ലാതെ പതറി. അവൾക്കെന്തോ പേടിയുണ്ട്, അഷ്ടമൂർത്തി പറഞ്ഞു. അമ്മ ഭീഷണിപ്പെടുത്തിയാൽ പേടിക്കുന്നവളല്ലല്ലോ അവൾ. അമ്മയോട് അവൾ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അമ്മ അവളെ മുമ്പും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഉവ്വോ, പക്ഷേ അവൾക്ക് ഭയമുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു അവളെ തട്ടിക്കൊണ്ടുപോയത് നിങ്ങളുടെ അമ്മയായിരിക്കാം എന്നൊരു ധാരണ അവൾക്കുണ്ടെന്നാ. അങ്ങനെ അവൾ പറഞ്ഞോ? ഗൗതം ചോദിച്ചു. പറഞ്ഞില്ല, പക്ഷേ അവളുടെ മനസ്സിൽ അങ്ങനെയൊരു സംശയമുണ്ടെന്ന് തോന്നി. അഷ്ടമൂർത്തി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഹാൻഡ് ബാഗിൽ നിന്ന് ഒരു മൊബൈൽ ഫോൺ എടുത്ത് അതിലെ വോയിസ് റെക്കോർഡർ പ്രവർത്തിപ്പിച്ചു. ഹേമലത ശങ്കറും nayomi യും കൂടി നടത്തിയ സംഭാഷണം മുഴുവൻ കേൾപ്പിച്ചു. അത് കേട്ടുകൊണ്ടിരിക്കെ ഗൗതമിൻ്റെ മുഖത്ത് കോപം ഇരമ്പുന്നത് കാണാമായിരുന്നു. അയാൾ ഗോബ്ലേറ്റിലെ രണ്ട് കോക്ടെയിലും കുടിച്ചു തീർത്തു. കേട്ടല്ലോ? റെക്കോർഡിംഗ് കേട്ടു തീർന്നതിന് ശേഷം അഷ്ടമൂർത്തി പറഞ്ഞു. നിങ്ങളുടെ അമ്മ വളരെ ബുദ്ധിയുള്ള സ്ത്രീയാ. അതുകൊണ്ടാണല്ലോ സിന്ദൂരി സിൽക്സ് ഒരു വലിയ വ്യാപാര സ്ഥാപനമായി വളർന്നത്. പക്ഷേ ബുദ്ധി അവർക്ക് മാത്രമല്ല. എനിക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്കുണ്ട്. nayomi യും തീരെ ബുദ്ധിയില്ലാത്തവളല്ല. എനിക്കിത് കേട്ടപ്പോൾ തോന്നിയത് nayomi യെ അന്ന് തട്ടിക്കൊണ്ടു പോയതിൽ നിങ്ങളുടെ അമ്മയ്ക്ക് മനസ്സറിവുണ്ടെന്നാ. അതൊരു പക്ഷെ ശരിയായിരിക്കാം, ഗൗതം അനുകൂലാഭിപ്രായം പറഞ്ഞു. വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ മടിയില്ലെന്നൊരു ധ്വനി ഇതിലുണ്ട്. ഉണ്ട്, ഗൗതം അതും സമ്മതിച്ചു. എങ്ങനെ nayomi ഭയപ്പെടാതിരിക്കും? ഗൗതം തന്നെ പറയൂ. ഹേമലത ശങ്കർ വളരെ സ്വാധീനമുള്ള സ്ത്രീയാണ്. കോടിക്കണക്കിന് രൂപ വാരിയെറിയാൻ അവരുടെ കയ്യിലുണ്ട്. അവരോട് മത്സരിക്കുന്ന nayomi യുടെ കയ്യിൽ എന്തുണ്ട്? സീരിയലിൽ അഭിനയിച്ചിട്ടാണ് അവളും കുടുംബവും ജീവിച്ചു പോകുന്നത്. ഞാൻ അമ്മയോട് സംസാരിക്കാം. എനിക്ക് ചോദിക്കാനുള്ള റൈറ്റുണ്ടല്ലോ. ഇത് ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ വഴക്കടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഹേമലത ശങ്കർ എന്താണോ നടത്താൻ ഉദ്ദേശിക്കുന്നത് അത് നടത്തിയിരിക്കും. പിൻവാങ്ങുന്നതാണ് ബുദ്ധിയെന്ന് nayomi ക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ nayomi യുമായി സംസാരിക്കാം. അവൾക്ക് ഉറപ്പ് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ സംസാരിക്കണ്ട. നിങ്ങൾക്ക് തമ്മിൽ കാണാൻ ഞാൻ ഒരു സന്ദർഭമുണ്ടാക്കിത്തരാം. ഇവിടെ നമ്മൾ കൂടിയതുപോലെ വേറെ എവിടെയെങ്കിലും വെച്ചൊരു മീറ്റിംഗ്. അതുവരെ നിങ്ങൾ അമ്മയോട് കലഹിക്കാൻ പോകരുത്. പോയാൽ അത് nayomi യുടെ ജീവന് തന്നെ ആപത്തായി തീരും. നിങ്ങൾ nayomi യുമായി നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എന്ത് തീരുമാനമെടുക്കുന്നോ അത് അമ്മയെ അറിയിക്കുക. അങ്ങനെ ചെയ്യാവൂ. ഗൗതം എഴുന്നേറ്റ് അസ്വസ്ഥനായി മുറിയിൽ കൂടി അങ്ങിങ്ങു നടന്നു. വേണ്ടി വന്നാൽ ഒരു കൊട്ടേഷൻ കൊടുക്കാൻ അമ്മയ്ക്ക് മടിയുണ്ടാവില്ലല്ലോ അല്ലേ? അതിനുള്ള ധൈര്യമൊക്കെ അമ്മയ്ക്കുണ്ട്, ഗൗതം സമ്മതിച്ചു. ധൈര്യമുണ്ടെങ്കിൽ അതിനു പറ്റിയ ആളുകളും അമ്മയുടെ സഹായത്തിനുണ്ടാകും ഇല്ലേ? അഷ്ടമൂർത്തി ചൂണ്ട കൊരുത്തിട്ടു. ഗോപാലാണ് അമ്മയുടെ വലം കൈ. അയാളറിയാതെ ഒന്നും നടക്കില്ല.
ആരാണ് ഗോപാൽ? ഗോപാൽ ഷെട്ടി. അമ്മയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അമ്മ പറഞ്ഞാൽ അയാൾ എന്തും ചെയ്യും. അങ്ങനെയാണെങ്കിൽ nayomi വളരെ സൂക്ഷിക്കണം. അന്ന് എങ്ങനെയോ അവൾ രക്ഷപ്പെട്ടു. ഇനി അങ്ങനെയൊരു സംഭവമുണ്ടായാൽ ജീവനോടെ അവളെ കിട്ടില്ലെന്ന് മാത്രമല്ല, അവളുടെ ഡെഡ് ബോഡി പോലും ബാക്കിയുണ്ടായെന്ന് വരില്ല. നിങ്ങൾ ഇന്നു മുതൽ ഗോപാൽ ഷെട്ടിയെ വാച്ച് ചെയ്ത് തുടങ്ങിക്കോ. എനിക്ക് അയാളൊരു പ്രശ്നമല്ല. എനിക്ക് വേണമെന്ന് വച്ചാൽ നയോമിയെയും കൂട്ടി ഇന്ത്യയിൽ നിന്ന് തന്നെ മാറി താമസിക്കാൻ പറ്റും. പക്ഷേ ഞാനങ്ങനെ പോകാത്തത് ഫിലിം ഇൻഡസ്ട്രിയിൽ ഞാൻ പണമിറക്കി ബിസിനസ് ചെയ്യുന്നത് കൊണ്ടാണ്. എനിക്കത് കണ്ടിന്യൂ ചെയ്യാതെ പറ്റില്ല. മാത്രമല്ല അഭിനയരംഗത്ത് എനിക്കൊരു നല്ല ഭാവിയുണ്ട്. ഓ, ദന്തഗോപുരത്തിൽ നിങ്ങളാണല്ലോ ഹീറോ. അപ്പോ അടുത്ത മീറ്റിംഗിൽ നിങ്ങളും നയോമിയും ചേർന്ന് ബോൾഡായിട്ടൊരു ഡിസിഷൻ എടുക്കണം. ഒന്നിക്കാനാണെങ്കിലും പിരിയാനാണെങ്കിലും. അഷ്ടമൂർത്തി നിർദ്ദേശിച്ചു. ഗൗതം തലയാട്ടിക്കൊണ്ട് മുറിയിൽ അങ്ങിങ്ങും നടന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി. ഗസ്റ്റ് ഹൗസിൽ കാത്തിരിക്കുകയായിരുന്നു ജിംസണും ഡോൺ ഡിയും. 10 മണിയോടെ അഷ്ടമൂർത്തിയും വിക്ടറും ജെയിനും തിരിച്ചെത്തി. വിക്ടർ ജെയിനിനെയും കൂട്ടി ഫോർട്ട് കൊച്ചിയിലുള്ള വീട്ടിലേക്ക് പോയി. വിത്തെല്ലാം പാകിയിട്ടുണ്ട്. വെള്ളവും നനച്ചു. ഇനിയത് പൊട്ടി മുളച്ചാൽ മതി. ഹേമലത ശങ്കറിന്റെ സർവ്വ സൈന്യാധിപൻ ഗോപാൽ ഷെട്ടി എന്നൊരാളാണ്. നയോമിയെ തട്ടിക്കൊണ്ടുപോയത് അയാളായിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ അയാളുടെ കൊട്ടേഷൻ സംഘം. അഷ്ടമൂർത്തി പറഞ്ഞു. അയാളെ കസ്റ്റഡിയിലെടുത്താലോ? ഡോൺ ഡി ആലോചിച്ചു. അത്ര നിസ്സാരനല്ല അയാൾ. ഇര ഇട്ടുകൊടുത്ത് നമ്മുടെ ചൂണ്ടയിൽ കുരുക്കിയെടുക്കണം. അമ്മയെയും മകനെയും തമ്മിൽ ബദ്ധശത്രുക്കളാക്കണം. ഹേമലത ശങ്കറെ സംബന്ധിച്ചിടത്തോളം നയോമിക്ക് അനുവദിച്ച കൂടിക്കാഴ്ച കഴിഞ്ഞു. ഇനിയൊരു മീറ്റിംഗ് നയോമിയും ഗൗതമും തമ്മിലുണ്ടാവുന്നത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും nayomi അവരുടെ കയ്യിൽ നിന്ന് ഓഫർ അനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ സ്വീകരിച്ച ശേഷം. അത് ശരിയാ. ജിംസൺ തലയാട്ടി. കളമൊരുങ്ങി. ഇരയും വേട്ടക്കാരനും റെഡി. കുരുക്ക് മുറുക്കിയാൽ മതി. nayomi മാത്രം ഇതൊന്നും അറിയുന്നില്ല.